2 ദിവസത്തിനു മുൻപാണ് നടിയായ കാവ്യമാധവന്റെ അച്ഛൻ ചെന്നൈയിലെ വസതിയിൽ വെച്ച് ഹൃദയാഘാതം മൂലം അന്തരിച്ചത്. കാവ്യയുടെ വീടിന് തൊട്ടടുത്ത് വീടെടുത്തായിരുന്നു പി മാധവനും ശ്യാമളയും താമസിച്ചിരുന്നത്. കാവ്യയുടെയും മകളായ മഹാലക്ഷ്മിയുടെയും എല്ലാ കാര്യവും നോക്കാനും ചെന്നൈയിലെ ദിലീപിന്റെ ദേപ്പുട്ട് ഹോട്ടൽ ഏറ്റെടുത്ത് നടത്താനുമൊക്കെയായിരുന്നു പി മാധവൻ അവിടേക്ക് മാറിയത്. അതിനിടയിലായിരുന്നു അപ്രതീക്ഷിതമായ വിയോഗം സംഭവിച്ചത്. തലേ ദിവസം വരെ ഒരു പ്രശ്നവുമില്ലാതെ ചിരിച്ച് സന്തോഷിച്ച് ജീവിച്ച വ്യക്തി പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന് അത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. കൊച്ചിയിലെ വീട്ടിലേക്ക് സിനിമാ രംഗത്ത് നിന്ന് നിരവധി പേരാണ് ഇന്നലെ അനുശോചനം അറിയിച്ചു വന്നത്. ഇന്നലെയായിരുന്നു സംസ്കാരം നടന്നത്. കാവ്യയ്ക്കും സഹോദരനും കുടുംബത്തിനും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു നടൻ ദിലീപും. സ്വന്തം അച്ഛനെ പോലെയാണ് കാവ്യമാധവന്റെ അച്ഛനായ പി മാധവനെ dileep കണ്ടിരുന്നത്. തന്റെ ചെറുപ്പകാലം തൊട്ട് എല്ലാ കാര്യത്തിലും ഒപ്പമുണ്ടായിരുന്ന അച്ഛൻ ഇനി ഈ ലോകത്തില്ല എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കാവ്യമാധവൻ. ചെറുപ്പകാലം തൊട്ടേ എല്ലാത്തിനും ഒപ്പമുണ്ടായിരുന്നത് പി മാധവൻ തന്നെയായിരുന്നു. സിനിമാ രംഗത്തേക്ക് എത്തിക്കുകയും മാത്രമല്ല കലാരംഗത്ത് ഇത്രയും സജീവമാക്കാനും എല്ലാം സഹായിച്ചത് പി മാധവന്റെ ആ ഒരു പരിശ്രമം തന്നെയാണ്. മാത്രമല്ല ബിസിനസ് മേഖലയിലും കാവ്യയ്ക്ക് പിന്തുണ നൽകി ഒപ്പമുണ്ടായിരുന്നതും അച്ഛനായ മാധവനായിരുന്നു. ആ അച്ഛൻ ഇന്ന് ഈ ലോകത്ത് ഇല്ല എന്ന് പറയുമ്പോൾ കാവ്യയ്ക്കത് ഒട്ടും താങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിലേറെ ദുഃഖത്തിലാണ് കാവ്യയുടെ അമ്മ ശ്യാമളയും.